അതെ നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോൾ ബാങ്ക് വിളിക്കും അപ്പൊ തന്നെ നിരത്തി വെച്ചിരിക്കുന്ന ഭക്ഷണം കണ്ടല്ലോ അതൊക്കെ ഫ്രീയാ നമുക്കും കഴിക്കാം അയ്യോ അതൊക്കെ മോശല്ലേ മോശമാണ് എന്നാ സാറൊരു കാര്യം വല്ല സ്റ്റാർ ഹോട്ടലെങ്ങാനും പോയി കഴിക്കും കൈയിലഞ്ച് പൈസ ഇല്ല വെറുതെ പട്ടിണിറന്ന് ചാകുണ്ടെങ്കി വന്ന് കഴിക്കുവാ അതെ ഭക്ഷണത്തിന് അങ്ങനെ ജാതി മതമൊന്നുമില്ല പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം തോന്നിയാൽ ഇതെടുത്ത് ഇങ്ങനെ വച്ചാ മതി അയ്യോ അതില്ല കർച്ചീഫുണ്ടോ ഉണ്ട് എന്നാൽ അതെടുത്ത് തലയിലിട്ടിട്ടോ ബാങ്ക് വിളി കേട്ടാലുടൻ തന്നെ അറ്റാക്ക് തുടങ്ങിക്കൊണ്ടും ഇത് ഉം ഒന്നും ദൂശങ്ങളുണ്ടാക്കല്ലേ ははい動くんだ അയ്യോടെ ദൈവം തന്നിരുന്നു പിടി പിടി ഏ എന്നിട്ട് വാരി ഇടാ ഒന്നു പെട്ടെന്ന് വാരി വിടാ അതും കട കേട്ട കവറ് കൊണ്ടുവന്ന് മോശമായാണതോ നാളെ മുതൽ അതെ ഈ അബ്ബാസ് എന്ന് പറയുന്ന ആള് നാട്ടുകാരനാണോ അതെ അടുത്ത സുഹൃത്തു ഓഹോ ഫിഷ് മാർക്കറ്റ് അല്ലേ ഇവിടെ എന്താ ഇവിടെ അന്വേഷിച്ച ആളെ പറ്റി അറിയാന്നാ പറഞ്ഞത് വല്ല ഫിഷ് കമ്പനി ഇവിടെ ഓണറോ മറ്റാണോ ആയിക്കൂടുന്നില്ല ആരെയും ബുദ്ധിമുട്ടിക്കണമെന്ന് വിചാരിച്ചതല്ല പക്ഷെ ഈ അവസ്ഥയിൽ അല്ല ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്റെ കാര്യം കൂടെ ഒന്ന് പറഞ്ഞു നോക്കട്ടെ ഞാൻ മീനൊക്കെ ഒന്ന് ഒതുക്കി വെച്ചേ എന്താ ഇവിടെ പാർട്ടിയുടെ വല്ല പരിപാടി ഒന്നാണോ പറയാം ഇയാൾക്ക് വേറെ വല്ല ബിസിനസ് ഉണ്ടോടെ പിന്നെ നൂപ്പർക്ക് വൈകിട്ട് ഉണക്കാൻ വേണ്ടി പണിയുണ്ട് അത് ശെരി പോയി അപ്പോ കുഞ്ഞുണ്ണി ദേഷ്യം തീർത്താണല്ലേ അറിഞ്ഞൂടാ മുകുന്ദൻ ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ എത്തിപ്പെടും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഒരു ജോലി ഒരു ഒരഞ്ച് മിനിറ്റ് മുമ്പ് വന്നിരുന്നെങ്കിൽ പറ്റിയ ഒരാൾ മുട്ടിച്ചു തരായിരുന്നു ഏതായാലും ഇവിടെ തന്നെ നിൽക്കും ഞാൻ സബ്ജി മാർക്കറ്റിൽ നോക്കണം ചങ്ങാതിയുടെ നേരിട്ട് കണ്ടല്ലോ ഇനി

എന്റെ സുഹൃത്താണ് വരുന്ന തെരഞ്ഞെടുപ്പിന് നിയമസഭയിലേക്ക് മത്സരിക്കുകയാണ് നാട്ടിൽ ഇത്രയും വലിയ ബന്ധങ്ങളുള്ള മത്സരിക്കും അടിച്ചോണ്ട് സുഹൃത്താ അവിടെ കിടന്ന് കൈയും കലാശുമൊക്കെ കാണിക്കുന്നു അതെ മുകുന്ദ കണ്ടില്ലേ ആള് വലിയൊരു കക്ഷിയാ ഒരുപാട് കമ്പനികളിലുള്ള ആളാ എന്റെ സ്ഥിരം കസ്റ്റമറാ മൂപ്പര് വിചാരിച്ച ഒരു ജോലി ശരിയാക്കി തരാൻ പറ്റും മനുഷ്യപ്പെട്ടുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുമോ ചെല്ലി മൂപ്പരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അബ്ബാസിന്റെ ഫ്രണ്ടാന്ന് പറഞ്ഞാൽ മതി ഞാൻ കടയിലേക്ക് ചെല്ലട്ടെ അവിടെ ആളില്ല തിരക്കുഞ്ഞിട്ട് നമുക്ക് വൈകിട്ടോ മറ്റേ കാണാം എന്നാ ശരി അസേക്കുംലൈക്കുല്ലാ സദീ മുറബി പറഞ്ഞു ഞാൻ പറഞ്ഞോളാം തനിക്ക് അറബി അറിയില്ല റോജാബാദ് صار بالليل بالمكتب ah. ده زين لازم تعال اليوم كلهم بخلص oh. لازم تعال اليوم بالمكتب كله oh. كلهم بخلص oh. مع السلامه شكرا <المغن> <كب> പുള്ളിക്കാരെ ഇന്ന് മലേഷ്യയ്ക്ക് പോകണമെന്ന് ഇനി ഒരു മാസം കഴിഞ്ഞിട്ടേ തിരിച്ചു വരുവുള്ളൂ നിങ്ങൾക്കൊരു ജോലി തന്നിട്ട് പൊക്കൂടെ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടേ എന്ന് ഞാൻ ചോദിച്ചു പുള്ളിക്ക് ഇന്ന് എന്നെ പോണോന്ന് പറയാൻ നിർബന്ധം അതെ ഇന്നൊരു അർജന്റ് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു ഞാനതിപ്പോഴാണ് ഓർത്തത് എന്റെ ഒരു കാര്യം ഞാൻ പോയിട്ടെ കുറച്ച് പഞ്ചസാര ഒരു പൊറോട്ട വാങ്ങിച്ചിട്ട് ഒരു കിലോ പഞ്ചാര കത്താക്കാനുള്ള പരിപാടിയാണല്ലേ കറി വാങ്ങാത്തവർക്ക് ഇച്ചിരി പഞ്ചാര ഫ്രീ എന്നുള്ള നേരാ എന്ന് വെച്ച് ഇങ്ങനെ കുത്തിക്കേറ്റാമോ വേണ്ട പഞ്ചസാര വേണ്ട ആ

നിങ്ങൾ മലയാളിയല്ലേ നാട്ടിലേക്ക് ഇന്ത്യൻ ഉറുപ്പി അയക്കാലോ കാണിക്കരുത് മതിയാക്ക് സുഹൃത്ത് ഇല്ലെങ്കിൽ അത് കഴിക്കുന്നതിന് മുമ്പ് പറയണമായിരുന്നു ഈ ഇന്ത്യൻ വേണ്ടി ഞാൻ ദുബായിൽ ഒന്ന് കച്ചവട നടത്തണോ ഈ ഇന്ത്യൻ ട്രിപ്പ്യൂണൽ അല്ല ഇന്ത്യയിലെ ഒറ്റ വിമാനത്താവളത്തിൽ പോലും എടുക്കൂല അത്രക്ക് വില കൊണ്ട് സാധനം എന്താ പ്രശ്നം ആഹാരം കഴിച്ചിട്ട് ഇന്ത്യൻ ട്രിബ്യൂണൽ മാറ്റി തരാ ഇത് ഞാൻ നോക്കിക്കോളാം പോയിട്ട് എടുത്തു ആയത് നന്നായി നോമ്പ് കഴിഞ്ഞപ്പം പള്ളിയിലെ ഭക്ഷണം പള്ളിയിൽ വരുന്നത് നിസ്കരിക്കാനല്ല എന്ന് മനസ്സിലായി നാട്ടിലെ അമ്പലത്തിലൊക്കെ പോകാറുണ്ടോ ഞങ്ങളെ നാട്ടിൽ പള്ളി അമ്പലമൊന്നും ഇല്ലാത്തത് കൊണ്ട് ദൈവമായിട്ട് നേരിട്ട് പരിചയപ്പെടാൻ പറ്റിട്ടില്ല പരിചയപ്പെടാത്ത ആൾക്കാരെ ആയിരിക്കും ചെലപ്പോ മൂപ്പർക്ക് കൂടുതൽ ഇഷ്ടം എപ്പോഴും വിളിച്ച് ശല്യപ്പെടുത്തൂലോ മൂപ്പരുടെ ഇഷ്ടത്തെ പറ്റി ഞാൻ ആയില്ലേ എന്ത് പണിയാ അറിയ ചായ ലീവിന് പോയിട്ടുണ്ട് ഒരുത്തം തിരിച്ചു വരുന്ന കാര്യം സംശയം താല്പര്യമാണെങ്കിൽ മകളുടെ ഭർത്താവ അതത്രണ്ടാ രണ്ടോ ജി ആ കെട്ടും മാറാപ്പ് ഒരു മൂലക്ക് കൊണ്ടുപോയി വെച്ചിട്ട് അവിതത്തോട്ട് കരിക്കോ എന്നയാക്കോ കൊക്കോ കോല കൊണ്ടുപോയിക്കോട്

പറഞ്ഞ പോലെ അല്ലെങ്കിൽ ഒരു ചില്ലി കാശ് ഞാൻ തരത്തില്ല എന്നതാ കഴിഞ്ഞ ആഴ്ച ഇറക്കി സിബിന് താൻ എന്നാ ചെയ്തു ഒരു കൊല്ലം കൊണ്ട് വീട് തീർത്ത് താക്കോല് തരാന്ന് പറഞ്ഞിട്ടിപ്പം കൊല്ലം മൂന്നായി എന്നാ കാശ് അല്ലാതെ പുളുങ്കുടോ ഞാൻ എന്നി തരുന്നത് എന്നോട് കോൺട്രാക്ടർ കളിച്ചേക്കല്ലേ ഒന്ന് കോൺട്രാക്ടർ ചീത്ത പറയാൻ ഫോൺ വിളിക്കണ കാശുണ്ടെങ്കിൽ നാട്ടിൽ നല്ലൊരു വീട് പണിയായിരുന്നു പെര പണിന്നോന്റെ ദണ്ണം അത് പണിന്ന് അറിയത്തുള്ളൂ ഓരോ ദിവസമെങ്കിൽ ഒരു ദിവസം അതിലൊന്ന് ചുരുണ്ടുകൂടി കിടന്നേച്ചും പിറ്റേന്ന് തന്നെ മേലോട്ട് കെട്ടിയെടുത്താലും വേണ്ടി വേലായിരുന്നു പുതിയൊരു കൂടി വരുന്നുണ്ട് വിളിച്ചു ആ അപ്പൊ വാടകയുടെ ഷേരച്ചിരി കുറയും ആ കാശുണ്ടെങ്കിൽ നാട്ടിലൊരു ചാക്കി സിമിന്റ് പേടിക്കുളിമുറി കയറി ഇതുപോലെ പള്ളി നീരാട്ട് നടത്തിയ ആ കാശ് അങ്ങ് പോയി കിട്ടും

നമസ്കാരം ഏഷ്യാനെറ്റ് ഏഷ്യാനെടുപ്പ് വാർത്തകളിലേക്ക് സ്വാഗതം ഞാൻ സനീഷ് നാളെ ബഷീറിന്റെ നല്ല മീശ എല്ലാം കൂടെ മരിച്ചാലും ഉള്ളിൽ നിന്ന് ഇറങ്ങില്ലാതെ തീരുമാനിച്ച ചിലരെയൊക്കെ നാളെ മുതൽ മനുഷ്യ കോളത്തില് കാണാം അതെ തോറ്റ ഞാൻ ബെറ്റ് ബെറ്റിവെച്ചത് നേര മണ്ഡലത്തിൽ പക്ഷെ കുന്നത്തൂര് ജേക്കബ് തോറ്റാൽ മനുഷ്യരെ വെറുപ്പിക്കണ കവിത എഴുതണ പരിപാടി നിങ്ങളും നിർത്തണം എങ്കിൽ പിന്നെ പ്രവാസ സാഹിത്യ സ്തംഭിച്ചു പോകും ഇരുപത്തിനാല് മണിക്കൂറും കയ്യിൽ ബ്യൂട്ടി പാർലറും കൊണ്ട് നടക്കണ നിനക്കേ മനുഷ്യരുടെ വേദന മനസ്സിലാവില്ല ഇതാ നമ്മുടെ പുതിയ താമസക്കാരൻ മുകുന്ദൻ സീറ്റുകളുടെ ഫലം അറിഞ്ഞപ്പോൾ ഇത് നമ്പ്യാർ ഒരു പ്രൈവറ്റ് കമ്പനിയിലെ ആണ് മലയാളികളുടെ ആളൊരു പ്രമാണിയാണ് ഹലോ ഹലോ മുതൽ ഞാൻ ഇവിടെ ഉണ്ട് അന്ന് കേറി കൂടിയതായി ഈ കോട്ടിനുള്ളിൽ പിന്നെ ഇന്നുവരെ പുറത്തിറങ്ങിയിട്ടില്ല കോട്ടു എന്ന് പറഞ്ഞാലേ തിരിച്ചറിയൂ ഞാൻ അത് വർഗീസ് ഞാൻ ആനന്ദൻ ഞാൻ അനന്തൻ ഞാൻ അബു ഞാൻ വിശ്വൻ കതളിക്കാട് വയനാശയിലുണ്ടെങ്കിൽ കേട്ട് കാണും അവരെ വരാറില്ലല്ലോ കൊല്ലം കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ ജനകീയ മുന്നണിയുടെ വിജയിച്ചു സോഷ്യലിസ്റ്റ് മുന്നണിയുടെ പരമ്പരാഗത മണ്ഡലമായ ഇവിടെ അവരുടെ ആർ ഗോപകുമാറിനെയാണ് ഷിഹാബുദ്ദീൻ പരാജയപ്പെടുത്തിയത് കോഴിക്കോട് മണ്ഡലത്തിൽ സോഷ്യലിസ്റ്റ് യുവ നേതാവ് നജീബ് തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി മാപ്പിള ലീഗിലെ മുഹമ്മദ് ജബാറിനെ എഴുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടിന് അട്ടിമറിച്ചു ജനകീയ മുന്നണിയുടെ കുത്തക മണ്ഡലമായ ഇവിടെ ആദ്യമായാണ് സോഷ്യലിസ്റ്റ് സ്ഥാനാർത്ഥി വിജയിക്കുന്നത് ഇപ്പോൾ കിട്ടിയത് ചെമ്മണ്ണൂർ നിയോജക മണ്ഡലത്തിൽ സോഷ്യലിസ്റ്റ് സ്ഥാനാർത്ഥിയായ പി പി കരുണൻ തൊട്ടടുത്ത സ്ഥാനാർത്ഥിയായ സുധാകരനെ ഏഴായിരത്തി മുന്നൂറ്റി നാല് വോട്ടിനെ പരാജയപ്പെട്ടു ജയിച്ച വിവരം ടി വി കണ്ടു ഭൂരിപക്ഷം വല്ലാതെ കുറഞ്ഞു പോയല്ലോ ആ പിന്നെ മണ്ഡലത്തിൽ നടപ്പാക്കേണ്ട കാര്യങ്ങളുടെ ഒരു മുൻഗണനാ ലിസ്റ്റ് ഞാൻ സെക്രട്ടറിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് ടി വി ചാനൽ പത്രം എന്നൊക്കെ പറഞ്ഞുള്ള കറക്കം ഇനി വേണ്ട പ്പോ ചെമ്മൂരിൽ തന്നെ ഉണ്ടാവണം ഇവിടത്തെ കാര്യങ്ങൾ ഞാനും സഖാക്കളും കൂടി ചെയ്തോളാം സഖാവ് അതേ കുറിച്ച് ആലോചിച്ച് വിഷമിക്കണ്ട വിണേ പോയ കാര്യം ഓർമ്മയുണ്ടെന്നോ ആ ബാങ്കിലെ മാനേജറെ ഇരക്കി വിളിച്ച് ശല്യപ്പെടുത്തണുണ്ട് കിട്ടിയ കാശ് തോന്നിയ പോലെ ചെലവാക്കാതെ ആ ബാങ്കിലെ കടം കൊറേ കൂടി വേഗത്തിൽ അടച്ചു തീർക്കാൻ നോക്ക് കിട്ടുന്ന കാശിന്റെ തോന്നിയ പോലെ ചെലവാക്കുന്നതിന്റെ കാര്യം ഞാനിപ്പോ പറയുന്നില്ല എന്റെ കാർഡ് തീരാറായി എല്ലാ സഖാക്കളോടും എന്റെ അന്വേഷണം പറയൂന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പോയെന്നാ തോന്നണേ അവിടെ പോയപ്പോ ഒക്കെ മറന്നു ബാങ്കിലെ കടം മറന്നു നാട് മറന്നു പാർട്ടിയിലെ സഖാക്കളെ ഒക്കെ മറന്നു ദുബായിലിപ്പോ കാശും പൊന്നും വാരിക്കൂട്ടുന്ന തിരക്കില്ലല്ലേ m strong s u l e i m a n i I'm a s u l a i i m a n i എനിക്കിപ്പോ ഇവിടെയാണല്ലോ പണി ഇവിടെയോ ആ അപ്പൊ അന്ന് മാർക്കറ്റിൽ വെച്ച് പരിചയപ്പെടുത്തി അറബി തന്ന ജോലി നീ വിട്ടോ ആ അറബി എനിക്ക് ജോലി തന്നില്ലല്ലോ അയാൾ പിറ്റേന്ന് തന്നെ എങ്ങോട്ടോ പോവാണ് അഞ്ചാറ് മാസം കഴിഞ്ഞേ വരൂ എന്നാണല്ലോ അന്ന് എന്റെ കൂടെ ഉണ്ടായിരുന്നത് ജെയിംസിനോട് പറഞ്ഞത് ജെയിംസ് അല്ല അയാളോട് സംസാരിച്ചത് എനിക്ക് അറബി അറിയില്ലല്ലോ നിന്റെ ആൾക്ക് ജോലി കൊടുത്തതാണല്ലോ പിന്നീട് കണ്ടപ്പോ അറബി എന്നോട് പറഞ്ഞത് അസ്സാം ബോസ് كيف يوم സംഭവം ആ ജോലി ആണുങ്ങളും കൊണ്ടുപോയി അന്ന് നിന്റെ കൂടെ ഉരുത്തിക്കണ്ണി അവനിപ്പോ കമ്പനിയിലെ പെർമനന്റ് സ്റ്റാഫാ ആര് ചെമ്മന്നൂർ വെച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ക്യൂബ മുഖം തന്നെ ഓർക്കുമ്പോൾ മനസ്സിൽ എപ്പോഴും ഒരു അഭിമാനമായിരുന്നു നാടുകാക്കാൻ വേണ്ടി കാട്ടിയ വീറും വാശിയും തൻ്റെയോടൊക്കെ സ്വന്തം ജീവിതത്തിൽ കുറച്ചെങ്കിലും കാട്ടായിരുന്നില്ല നിനക്ക് എന്താ നിനക്ക് പറ്റിയത് സഖാവ് സൊസൈറ്റി ഗോപാലട്ടൻ കാശു തിരിമറി നടത്തിയെന്നൊരു കഥയുണ്ടാവുക ആ കഥ തൊണ്ട തോടാതെ വിഴുങ്ങിട്ട് ബാധ്യതയും ഏറ്റെടുത്ത് ദുബായ്ക്ക് ഇങ്ങോട്ട് കയറിപ്പോരുക ഗോപാലട്ടൻ തെറ്റുപറ്റി ഞാൻ വിശ്വസിച്ചിട്ടില്ല എന്നിട്ട് സ്വന്തം മോനത് വിശ്വസിച്ചു വിശ്വസിച്ചിട്ടൊന്നും പക്ഷെ തെളിവുകളൊക്കെ തെളിവ് എന്നിട്ട് എന്തുണ്ടായി നീ ഇരിക്കേണ്ട സ്ഥാനത്ത് കരണം കേറി എം എൽ എ ആയി എനിക്ക് എം എൽ എയും മന്ത്രിയൊന്നും ആവണ്ട ഞാനോ അച്ഛനോ ഒന്നും പാർട്ടി പ്രവർത്തിച്ചത് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയല്ലല്ലോ അല്ലല്ലോ പക്ഷേ അർഹതയില്ലാത്ത ഒരു സ്ഥാനത്ത് വരുന്ന തടയേണ്ടതും പാർട്ടിയോടും ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റാൻ സ്ഥാനമാനങ്ങൾ സ്വീകരിക്കേണ്ടതും പാർട്ടി പ്രവർത്തന കടമയാണ് ഒരു ആരോപണുണ്ടായാലുടനെ രാജിവെക്കാനും എടുത്ത് മുങ്ങാനും നീ ആരാ എ കെ ആന്റണിയോ